മിസോറാമിന് നൽകിയ വാഗ്ദാനം നിറവേറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബൈരാബി സൈറാങ് റെയിൽപാത നിർമ്മാണം പൂർത്തിയായി. ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ റെയിൽപാതയാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ നീളമുള്ള റെയിൽപാതയുടെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിയൊൻപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട ഈ പദ്ധതിക്ക് ഏകദേശം അയ്യായിരത്തി ഇരുപത്തി ഒന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. റെയിൽപാതയുടെ ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ് ഇന്ന് മിസോറാമിലെ ജനങ്ങൾ. ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്ത ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ പദ്ധതികളിൽ ഒന്നായിരുന്നു ബൈരാബി സൈറാങ് റെയിൽപാത എന്നതും അല്ലെങ്കിൽ ഈ പദ്ധതി എന്നത് ചീഫ് എഞ്ചിനീയറായ വിനോദ് കുമാർ വ്യക്തമാക്കുന്നു. കനത്ത മഴയുള്ള പ്രദേശമായതിനാൽ തന്നെ വർഷത്തിൽ നാലു മാസം മാത്രമായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരുന്നത്. നേരത്തെ ഭൈരവി വരെ മാത്രമായിരുന്നു റെയിൽപാത ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മിസോറാമിന്റെ തലസ്ഥാന നഗരമാണെങ്കിലും എസ്വാളിലേക്ക് റെയിൽപാത ഉണ്ടായിരുന്നില്ല. മോശം കാലാവസ്ഥയും മണ്ണിടിച്ചിലും എല്ലാം മൂലം പലപ്പോഴും തലസ്ഥാന നഗരത്തിലേക്കുള്ള യാത്ര റോഡ് മാർഗം പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയതായിരുന്നു. പുതിയ റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തന്നെ സിൽച്ചാർ, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് എസ്വാളിലേക്ക് നേരിട്ടുള്ള റെയിൽവേ കണക്ടിവിറ്റി ഇപ്പോൾ സാധ്യമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിലേറി പതിനൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ മുൻകാലങ്ങളിൽ അവഗണിക്കപ്പെട്ടിരുന്ന ഇന്ത്യയുടെ പല ഭൂപ്രദേശങ്ങൾക്കും ശാപമോക്ഷം ലഭിക്കുകയാണ്. റെയിൽ പാതകളും അതുപോലെ ട്രെയിനുകളുടെ ചൂളം വിളിയും എല്ലാം തന്നെ സ്വപ്നം മാത്രമായിരുന്ന വിവിധ മേഖലകളിൽ ഇന്ന് അവ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രാദേശിക മേഖലകളെ ദേശീയ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുക എന്ന പ്രധാനമന്ത്രി മോദിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അടുത്ത ഘട്ടം മിസോറാമിൽ നിന്നും ആരംഭിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാശ്മീരിന് പിന്നാലെ തന്നെ മിസോറാമും ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കപ്പെടുകയാണ്. തലസ്ഥാനമായ എസ്വാളിനെ രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ നീളമുള്ള ബൈരാബി സൈറാങ് റെയിൽ പാതയുടെ നിർമ്മാണമാണ് പൂർത്തിയായിരിക്കുന്നത്. ഉടനെ തന്നെ ഈ റെയിൽപാതയുടെ ഉദ്ഘാടനവും നടക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം മിസോറാമിന് നൽകിയ വാഗ്ദാനമാണ് ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. സിൽച്ചാർ വഴി എസ്വാളിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് മിസോറാമിന്റെ പ്രകൃതി സൗന്ദര്യവും അതുപോലെ തന്നെ സാംസ്കാരിക വൈവിധ്യവും കാണുമ്പോൾ ഇടതൂർന്ന വനങ്ങൾ എന്നിവയെല്ലാം തന്നെ ആസ്വദിക്കുവാനും കഴിയുന്ന രീതിയിലാണ് ഈ ഒരു റെയിൽപാത ഒരുക്കിയിട്ടുള്ളത്. മിസോറാമിന്റെ ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാൻ ഈ റെയിൽവേ പാത സഹായകരമാകുമെന്നതാണ് മറ്റൊരു കാര്യം. അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ നീളത്തിലാണ് പുതിയ റെയിൽപാത ഒരുക്കിയിട്ടുള്ളത്. ഈ പാതയിൽ പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ച് മൂന്ന് കിലോമീറ്റർ നീളമുള്ള നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങളും അൻപത്തിയഞ്ച് വാതിലും അതുപോലെ തന്നെ എൺപത്തിയേഴ് ചെറുതുമായ പാലങ്ങളും അഞ്ച് റോഡ് ഓവർ ബ്രിഡ്ജുകളും ഒൻപത് റോഡ് അണ്ടർ ബ്രിഡ്ജുകളും ഒക്കെ തന്നെയുണ്ട്.
മിസോറാമിൽ പുതുതായി നിർമ്മിച്ച നാല് സ്റ്റേഷനുകളിൽ പുതിയ പാതയിൽ ഉൾപ്പെടുന്നുണ്ട്. സിൽച്ചാറിൽ നിന്ന് ഐസ്വാളിലേക്ക് നിലവിൽ റോഡ് മാർഗം എട്ട് മണിക്കൂർ എടുക്കുന്ന യാത്രാ സമയം ട്രെയിൻ വെറും മൂന്ന് മണിക്കൂറിലായി കുറയുമെന്നതിനാൽ തന്നെ മിസോറാം ജനതയ്ക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമായിരിക്കും ഈ റെയിൽപാത എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.